ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിൻ്റെ ഒരു അടിപൊളി പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരണും കല്യാണിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കല്യാണി, ഇവനെ സൂക്ഷിക്കണം. പിന്നെ ഇവൻ മാറ്റി പറയുമെന്ന് തോന്നുന്നില്ല. എന്നാലും എനിക്ക് നമ്മുടെ അങ്കളെയാണ് കൂടുതൽ പേടി. ആ ഇവന് കുറച്ച് കാശ് കിട്ടി കഴിയുമ്പോൾ ഇവൻ കാല് മാറുമായിരിക്കും. എന്ന അങ്കിള് അവ അയാൾക്ക് ഇനിയും കൊല കൊല്ലാനുള്ള വൈരാഗ്യം പോലും അടങ്ങിയിട്ടില്ല. അതുകൊണ്ട് ആരെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും അയാൾ തീർക്കാം. നിന്നെയോ പിന്നെ എൻ്റെ അച്ഛനെയോ ആരെ വേണമെങ്കിലും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചേ പറ്റൂ മോളെ. പക്ഷേ കിരണേട്ടാ, ഇയാളെന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇത്രയൊക്കെ അനുഭവിച്ചിട്ടും ഇയാൾക്ക് മതിയായില്ലേ? അതെങ്ങനെ മതിയാവും മോളെ? അയാളുടെ മനസ്സിൽ മുഴുവനും എന്നെയും അയാളുടെ മോളെയും കൂടെ ഒന്നിപ്പിക്കണമെന്നല്ല ആഗ്രഹം. ഇക്കണ്ട നാൾ മുഴുവനും ഇക്കണ്ട കാലം മുഴുവനും അയാൾ ചെയ്ത ഓരോ ദുഷ്ടത്തരത്തിനും കാരണക്കാരി അവളാ, ആ സരയു. അവക്ക് വേണ്ടി മാത്രമാണ് അയാൾ ഇത്രയും ക്രൂരതകൾ ചെയ്യുന്നത്. അവൾക്ക് സ്വത്തുക്കൾ കിട്ടാൻ വേണ്ടിയാണ് അച്ഛനെയും അമ്മയെയും തമ്മിൽ അകറ്റിയത്, നമ്മളെയും അമ്മയെയും തമ്മിൽ അകറ്റിയത്. അല്ലാതെ അയാൾക്ക് സ്വന്തമായിട്ടൊന്നും നേടാൻ വേണ്ടിയല്ല. അതൊക്കെ എനിക്കറിയാം കിരണേട്ടാ. പക്ഷേ താരയാൻറ്റിയുടെ മകളാണെങ്കിലും അങ്കിളിന് സരയുവിനോട് നല്ല സ്നേഹമുണ്ട്. അതെ, അത് ശരിയാണ്. കാരണം സ്വന്തം കുഞ്ഞ് ജനിക്കുന്നതിനും ജനിച്ചപ്പോൾ തന്നെ മരിച്ചു പോയതല്ലേ. ആ ഒരു സങ്കടം ഇപ്പോഴും അയാളുടെ മനസ്സിലുണ്ടാവും. പക്ഷേ ഈ സത്യങ്ങളൊക്കെ അവളുടെ അമ്മ അല്ല ആൻറ്റി അറിയുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? എന്താവാൻ, ഇയാളെ ഉപേക്ഷിച്ചിട്ട് അവരങ്ങ് പോകും. അതല്ലാതെ വേറൊന്നും അവിടെ നടക്കില്ല. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും ആ സത്യം ആരും തുറന്നു പറയാൻ പാടില്ല. അങ്ങനെ പറയാതെ പറയും പറയുമെന്ന് പറഞ്ഞ് അയാളെ കൊല്ലാതെ കൊല്ലണം. അതിനു വേണ്ടിയാ മനോഹറിനെ ഞാനവിടെ നിർത്തിയിരിക്കുന്നത്. മനോഹർ എന്തായാലും നമ്മൾ പറയുന്നതൊക്കെ കേൾക്കുമായിരിക്കും. പക്ഷെ കുറച്ച് കാശ് കൂടുതൽ കിട്ടുന്ന കാര്യം വന്നാൽ അവൻ കൂറുമാറുന്ന കൂട്ടത്തിലാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവനെ സൂക്ഷിക്കണമെന്ന്. എന്തായാലും എൻ്റെ അങ്കിള് ഇനിയും ദേ യുദ്ധം തുടങ്ങും തുടങ്ങിക്കൊണ്ടേയിരിക്കും. ആ നിന്നെയും എൻ്റെ അച്ഛനെയും കൊല്ലാൻ ആളെ ഇറക്കുക വരെ ചെയ്യും. അതുകൊണ്ട് എവിടെ പോയാലും വന്നാലും ഒറ്റയ്ക്ക് എവിടെയും പോകരുത്, കേട്ടല്ലോ? മനോഹറിൻ്റെ ബുദ്ധി അവൻ പേടിച്ചിട്ട് എവിടെ പോയാലും ഒപ്പം സരയുനെയും കൂട്ടും. അതുപോലെ നീയും എവിടെ പോയാലും ദേ ഏ ഞാൻ ഒപ്പം ഉണ്ടാവുന്നത് നല്ലതാ. കാരണം ഞാൻ കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊന്നും സംഭവിക്കാതിരിക്കാൻ അയാൾ നോക്കും. അതുകൊണ്ട് നമ്മൾ എവിടെ പോയാലും ഒരുമിച്ചേ ഉണ്ടാവുക ഉണ്ടാവാൻ പാടുള്ളൂ കല്യാണി. അതൊക്കെ ഞാൻ ഏറ്റു കിരണേട്ടാ. ആ ഇനിയിപ്പോൾ ആ കാര്യമൊക്കെ അങ്ങ് വിട്. നമുക്കിപ്പം പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാം. അച്ഛൻ്റെ അമ്മയുടെയും കല്യാണം. ആ ആ കല്യാണം എന്തായാലും നടക്കാൻ തീരുമാനിച്ചല്ലോ. ഇനിയിപ്പോൾ എന്തിനാ മോള് വിഷമിക്കുന്നേ? ആ കല്യാണം നടക്കും. ആ ഒരുപാട് കാലത്തെ എൻ്റെ ആഗ്രഹം അച്ഛൻ നിധി പോലെ സൂക്ഷിച്ച ആ താലി അമ്മയുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കണമെന്നുള്ളത്. എന്തായാലും എനിക്ക് സന്തോഷമായി, ഒരുപാട് സന്തോഷമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ നിൽക്കുക.
ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സോണിയാണ്. സോണി ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുക. ശോ, എന്താ ചെയ്യുക, അങ്ങനെ ആരായിരിക്കും എന്നെ സ്വീകരിക്കാൻ പോകുന്നത്? എൻ്റെ അച്ഛനും അമ്മയും കല്യാണിയും കിരണൊക്കെ കിരണേട്ടനൊക്കെ ആരെയായിരിക്കും എനിക്ക് ചൂണ്ടി കാണിച്ചു തരാൻ പോകുന്നത്? ഈശ്വര, ആ വരുന്ന ആള് എൻ്റെ മോളെ നന്നായിട്ട് സ്നേഹിക്കണേ. എന്നെ സ്നേഹിച്ചില്ലേലും കുഴപ്പമില്ല, എൻ്റെ മോക്ക് അയാൾ നല്ലൊരു അച്ഛനായാൽ മതിയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സോണിയും വിഷമിച്ചിരിക്കുക. അപ്പോഴേക്കും കല്യാണി വന്നു. എന്താ, എന്തു പറ്റി സോണി? ഏയ് ഒന്നുമില്ല കല്യാണി, ഞാനിങ്ങനെ ഓരോന്ന് ആലോചിക്കുമായിരുന്നു, ഇനിയും വരുന്ന ആള് വിക്രത്തിനെ പോലെ ആയ ആണെങ്കിലോ എന്ന്. ഒരിക്കലുമില്ല, വിക്രത്തിനെ പോലെ ഒരാളെ ഇനി നിന്റെ മുൻപിലേക്ക് ഞങ്ങൾ കൊണ്ടുവരത്തില്ല മോളെ. വിക്രത്തെ നീ തന്നെ തിരഞ്ഞെടുത്തതാ. അവൻ്റെ സ്വഭാവം അറിഞ്ഞിട്ടും അത് പറയാൻ എനിക്ക് പറ്റാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുമ്പോഴേ ഞാൻ എല്ലാ സത്യവും തുറന്നു പറഞ്ഞായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, വിധി ചിലപ്പോൾ നിങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കാനായിരിക്കും. ആ അത് ശരിയാ കല്യാണി നീ പറഞ്ഞത്. എന്തായാലും അച്ഛനും അമ്മയുടെയും കല്യാണം നടക്കണമെങ്കിൽ എൻ്റെ കല്യാണം നടക്കുമെന്ന് ഞാൻ വാക്ക് കൊടുത്തു പോയി. ഇനിയിപ്പോൾ ആ വാക്ക് തെറ്റിക്കാൻ പറ്റില്ല. പക്ഷെ വരുന്നവൻ എൻ്റെ ചാരുമോളെ സ്നേഹിച്ചില്ലെങ്കിലോ? ആഹാ, നീ ഇങ്ങനെ സങ്കടപ്പെടാതെ. പറഞ്ഞല്ലോ, ചാരുമോളെ സ്നേഹിക്കുന്ന നല്ലൊരു പയ്യനെ തന്നെ ഞങ്ങൾ കണ്ടുപിടിക്കും, ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ഇങ്ങനെ ആശ്വസിപ്പിക്കുക. അതെ, അമ്മയ്ക്കുള്ള സ്വർണ്ണമൊക്കെ എടുത്ത് എടുക്കണ്ടേ, എന്നാ വാ നമുക്ക് കടയിലേക്കൊക്കെ പോവാം എന്നും പറഞ്ഞുകൊണ്ട് സോണിയും കൂട്ടി ജ്വല്ലറിയിലൊക്കെ പോയി സ്വർണ്ണാഭരണങ്ങളൊക്കെ മേടിക്കുകയാണ് കല്യാണിയും സോണിയും കൂടെ. അങ്ങനെ കിരണാണെങ്കിലോ രൂപയ്ക്കും സി എസിനും വേണ്ട ഡ്രസ്സുകളൊക്കെ സെലക്ട് ചെയ്യണം. അങ്ങനെ എല്ലാം സെലക്ട് ചെയ്ത് അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു. അങ്ങനെ അവരെ മണവാട്ടിയും മണവാളനൊക്കെ ആയിട്ട് ഒരുക്കി നല്ല സുന്ദര കുട്ടപ്പനും കുട്ടപ്പയൊക്കെ ആക്കി നമ്മുടെ കല്യാണിയും കിരണും കൂടെ ചേർന്ന്. അപ്പോൾ നയന എത്തുകയാണ്. നയന വന്നതും, ആഹാ നയന നീ വന്നോ? പിന്നെ നീ ഒരു ഫംഗ്ഷന് വിളിച്ചാൽ എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ കല്യാണി? പ്രത്യേകിച്ച് നിന്റെ കിരണേട്ടൻ്റെ അമ്മയും അച്ഛനും ഒന്നി ഒന്നിക്കുന്ന മുഹൂർത്തം. ആ ഇതുപോലൊരു മുഹൂർത്തം നമ്മൾ കാത്തുനിന്നാണല്ലോ. കാരണം ഇരുപത് വർഷങ്ങൾക്ക് ശേഷം അവർ വീണ്ടും ഒന്നിച്ചതല്ലേ. ആ ഇത്ര വർഷം പിരിഞ്ഞെങ്കിലും അവരുടെ ആ സ്നേഹം വിട്ടുപോയിട്ടില്ലല്ലോ, അത് തന്നെ വലിയൊരു ഭാഗ്യ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നയന ഇങ്ങനെ നിൽക്കുക. എന്താടി ആദർശേട്ടൻ വന്നില്ലേ? ആദർശേട്ടൻ വരുന്നുണ്ട്. എന്തായാലും സോറി ആദർശേട്ടൻ വന്നിട്ടുണ്ട്. എന്തായാലും ആദർശേട്ടൻ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സ്നേഹമൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ അത് അഭിനയമാണോ എന്ന് പോലും എനിക്ക് തോന്നിയിട്ടുണ്ട്. മുത്തശ്ശനെ കാണിക്കാൻ മുത്തശ്ശൻ്റെ മുൻപിൽ എന്നോട് സ്നേഹം കാണിച്ച് അഭിനയിക്കുക, പിന്നെ അമ്മ വരുമ്പോൾ ആ സ്നേഹം അങ്ങ് ഇല്ലാതാവുക. ഓ അങ്ങനെയാണോ? എന്നാ നീ നോക്കിക്കോ നയനെ, എന്തായാലും ഈ കള്ള സ്നേഹം ഒറിജിനൽ സ്നേഹമായിട്ട് മാറും. അതുവരെ നീ കാത്തിരിക്കേണ്ടി വരും നയനെ. എന്തായാലും ദേ വേവോളം കാത്തില്ലേ, ഇനിയിപ്പോൾ ആറോളം കാക്ക്. നിന്റെ ആദർശേട്ടൻ നിന്നെ സ്നേഹിക്കുന്ന സമയം വരാറായി എന്നൊക്കെ പറഞ്ഞ് കല്യാണി നയനെ ചേർത്ത് നിർത്തുക. ആ എന്നാലേ ഞാൻ അമ്മയെ ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നയന അങ്ങ് ചെല്ലുക. അമ്മേ, ആ നയന മോളോ, എന്തൊക്കെയുണ്ട് മോളെ വിശേഷം? സുഖമല്ലേ? ആ സുഖം അമ്മേ. മോളുടെ കല്യാണത്തിന് പോലും എനിക്ക് വരാൻ പറ്റിയില്ല. ആ സാരമില്ല, മോള് സുഖമായിട്ടിരിക്കുന്നല്ലേ? സുഖമായിട്ടിരിക്കുന്നമ്മേ. എന്തായാലും നിങ്ങൾക്കൊരു കൺഗ്രാറ്റ്സ് പറയാനാ വന്നത്. അച്ഛൻ തെറ്റുകാരനല്ലാന്ന് അറിഞ്ഞപ്പോൾ അമ്മ അച്ഛനെ സ്നേഹിച്ചല്ലോ, സന്തോഷമായമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന കൺഗ്രാജുലേഷനൊക്കെ പറഞ്ഞ് അങ്ങോട്ട് മാറി നിൽക്കുക. ഈ സമയം നമ്മുടെ സി എസും രൂപയും ഒരുമിച്ച് നോക്കി നാണത്തോടെ ഇങ്ങനെ നിൽക്കുവാണ്. എടോ രൂപേ, ഇപ്പൊ തന്നെ കാണാൻ എന്തൊരു ഭംഗിയാ, ഒരു പത്തിരുപത് വയസ്സ് കുറഞ്ഞു പോയതുപോലെയുണ്ട്. അത് കേട്ടതും ഒന്ന് പോ ചന്ദ്രേട്ടാ, ഹാ ഇയാളും അങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് ചന്ദ്രേട്ടനും പറ സോറി രൂപയും പറയുക. അത് കേട്ടതും രണ്ടുപേരും നാണത്തോടെ നിൽക്കുന്നുണ്ട്. സോണിയും കല്യാണിയൊക്കെ സംസാരിക്കണത് നോക്കിയേ, അവരുടെ ഒരു നാണം കണ്ടോ? ഹാ കൊള്ളാലോ, ഭയങ്കര നാണത്തിലാ രണ്ടുപേരും നിൽക്കുന്നത്. ആ എന്തായാലും അവർ രണ്ടുപേരും ഒന്നിക്കാൻ പോവല്ലേ. ദേ അച്ഛൻ അമ്മ അമ്മയ്ക്ക് വേണ്ടി കാത്തു വെച്ചിരുന്ന ആ താലിയായിരിക്കുന്നേ. ആ അമ്മയുടെ കഴുത്തിൽ നിന്നും അങ്കളുടെ വാക്കുകൾ കേട്ട് അമ്മ പൊട്ടിച്ച് അച്ഛൻ്റെ മുഖത്തേക്കെറിഞ്ഞ അതേ താലി, ആ താലിയിലേക്ക് നോക്കി കല്യാണി കണ്ണ് നിറഞ്ഞ് ഇങ്ങനെ നോക്കുക. ആ എന്താ കല്യാണി, എന്തു പറ്റി? ഏയ് ഒന്നുമില്ല, ഞാൻ വിഷമത്തോടെ നോക്കിയതാ. എനിക്ക് എനിക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു ഈ താലി അമ്മ അച്ഛൻ അമ്മയുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കാൻ പറ്റുമോന്ന്. ആ എന്തായാലും എല്ലാ കള്ളങ്ങളും പൊളിഞ്ഞല്ലോ, എല്ലാ സത്യങ്ങളും തെളിഞ്ഞല്ലോ. രാഹുൽ എന്ന അങ്കിളിൻ്റെ എല്ലാ കള്ളത്തരങ്ങളും പൊളിഞ്ഞതുകൊണ്ട് അമ്മ അച്ഛനെ മനസ്സിലാക്കി. ഇല്ലായിരുന്നെങ്കിൽ ഇന്നും ആ പാവം ആ താലിയും കൊണ്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടി വന്നേനെ. അത് ശരിയാ കല്യാണി, നീ കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ചിലപ്പോൾ ഇവരെ ഒന്നിപ്പിക്കാൻ വേണ്ടിയായിരിക്കും ദൈവം നിനക്ക് ശബ്ദം തന്നത്. അതെ നയന, അത് സത്യ എന്നൊക്കെ പറയുവാണ്. ഈ സമയം സോണിയുടെ മുഖം ആകെ മൂഡൗട്ടായിട്ടിരിക്കുക. ആ എന്താ സോണി, നീ എന്തെങ്കിലും മൂഡൗട്ടായിട്ട് നിൽക്കുന്നേ? ഏയ് ഒന്നുമില്ല കല്യാണി, എനിക്ക് മനസ്സിലാവും. ഏ നിന്നെ കെട്ടാൻ വരുന്നത് ആരാണെന്ന് ഓർത്തിട്ടല്ലേ നിന്റെ ടെൻഷൻ. എന്നാലേ അച്ഛൻ്റെ അമ്മയുടെയും കല്യാണത്തിന് അയാൾ വരും. ഏ ആര്? നിന്നെ കെട്ടാൻ പോകുന്ന ആള്. വലിയൊരു സർപ്രൈസ് ആയിട്ടായിരിക്കും അയാൾ വരുന്നത്. ആ എന്തായാലും കാത്തിരുന്നോ എന്നൊക്കെ പറയുക. അപ്പൊ സോണിക്കൊരു ആകാംക്ഷയായി, എന്നാലും അതാരായിരിക്കും, ആരായിരിക്കും എന്നെ കല്യാണം കഴിക്കാൻ വരുന്ന ആ ആ ആള് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ സമയമായി, താലി കെട്ടാനുള്ള സമയം. നമ്മുടെ കല്യാണി താലി എടുത്ത് കൊടുക്കാൻ പറയുകയാണ്. അപ്പോൾ കല്യാണി താലി എടുത്തതും അവിടെ സി എസ് നോക്കി ചിരിക്കുക. താലി ദാ അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുക്കുക കല്യാണി. അപ്പോൾ കല്യാണി താലിയും കൊണ്ട് സി എസിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അച്ഛാ, ഒരിക്കലും അഴിച്ചു മാറ്റാൻ പറ്റാത്ത വിധത്തിൽ അമ്മയുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കച്ചാ എന്ന് പറയണം. അത് കേട്ടതും രൂപ ചിരിക്കുക. അപ്പോൾ സി എസ്, അത് പിന്നെ പറയണം മോളെ, ഇനി ഇയാൾ ഈ താലി അഴിച്ചാ ഇയാളെ ഞാൻ ഇങ്ങനെ കൈ രണ്ട് കൂട്ടി കെട്ടിയിടും എന്നും പറഞ്ഞിട്ട് ആ താലി മേടിച്ച് സി എസ് രൂപയുടെ കഴുത്തിൽ കെട്ടുക. അങ്ങനെ പ്രേക്ഷക മനസ്സുകൾ കാത്തിരുന്ന ആ ശുഭമുഹൂർത്തം കഴിഞ്ഞു. ഇനി ആ ശുഭമുഹൂർത്തത്തിൽ മറ്റൊരു സർപ്രൈസും കൂടിയുണ്ട്. കാരണം നമ്മുടെ സോണി കല്യാണം കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ സോണിയുടെ കൈ രണ്ടും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരാൾ അങ്ങോട്ട് വരിക. അതെ, സോണി പോലും ഞെട്ടിപ്പോകുന്ന വിധത്തിലാണ് അയാൾ സോണിയുടെ കൈ കയറി ചേർത്ത് പിടിച്ചത്. പക്ഷേ ആ മുഖം കണ്ടപ്പോൾ സോണിക്ക് ഒരുപാട് സന്തോഷമായി.
കല്യാണം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സോണി പെട്ടെന്ന് സന്തോഷത്തോടെ ആ പയ്യനെ സ്നേഹിച്ചു. സ്നേഹിച്ചുകൊണ്ട് ആ പയ്യനെ നോക്കി ചിരിച്ചു. എല്ലാവരും അത് കണ്ട് അത്ഭുതത്തോടെ സോണിയെ നോക്കി. അതെ, ആ പയ്യൻ ആരാണെന്നല്ലേ നിങ്ങൾ ചോദിക്കുന്നത്? അതാരാണെന്നറിയണമെങ്കിൽ ഉറപ്പായിട്ടും വീക്കെൻഡ് എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇനി വരാൻ പോകുന്നത് അത്യുഗ്രൻ വിശേഷങ്ങളാണ്. നമ്മുടെ സോണിയുടെ വരൻ ആരായിരിക്കും? ബൈജു ആണോ? ബൈജു ആണെങ്കിൽ എല്ലാവർക്കും സന്തോഷം. ഇനി വിക്രം മനസ്സ് മാറി വരികയാണോ? അങ്ങനെ വിക്രം മനസ്സ് മാറി വന്നാലും സോണിക്ക് സ്നേഹിക്കാൻ കഴിയോ? ഏയ്, ഒരിക്കലുമില്ല. കാരണം ഒരു ചതിയനും കള്ളനും ഒക്കെ ആയിട്ട് മാറിയ ഒരുത്തനാണ് വിക്രം. അത് മാത്രമല്ല, പ്രകാശന്റെ അഹങ്കാരത്തിൽ ഒരിക്കലും വിക്രത്തെ ഉൾക്കൊള്ളാൻ പോലും സോണിക്ക് കഴിയില്ല. പിന്നെ ഇവിടെ വന്നിരിക്കുന്നത് ആരാണെന്ന് അറിയണമെങ്കിൽ ഉറപ്പായിട്ടും കാത്തിരിക്കുക. എല്ലാവർക്കും കിടിലൻ തിരിച്ചടി കൊടുത്തുകൊണ്ടാണ് നമ്മുടെ വരന്റെ വരവ്, അതായത് സോണിയെ കെട്ടാൻ പോകുന്ന ആളുടെ വരവ്. ആ ട്വിസ്റ്റിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.